അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക വീണ്ടും സൈനിക നീക്കം നടത്തുമെന്ന ആശങ്ക ശക്തമാകുന്നു. അഫ്ഗാനിലെ തന്ത്രപ്രധാനമായ ബഗ്രാം വ്യോമതാവളം തിരിച്ചു തരണമെന്നും ഇല്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്നും US president Donald Trump Taliban ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകി. വ്യോമതാവളം പോയിട്ട് അഫ്ഗാനിലെ ഒരു തുണ്ട് ഭൂമി പോലും വിട്ടുകൊടുക്കില്ലെന്നും യുദ്ധത്തിന് തയ്യാറെന്നും താലിബാൻ നേതൃത്വം പ്രതികരിച്ചു. അമേരിക്കയെ സഹായിച്ചാൽ പാകിസ്ഥാനെ ശത്രുരാജ്യമായി കണക്കാക്കി തിരിച്ചടിക്കുമെന്ന് താലിബാന്റെ ഭീഷണി. തങ്ങളുടെ അതിർത്തിയോട് വളരെ അടുത്ത് അമേരിക്കൻ സൈനിക സാന്നിധ്യം പുനഃസ്ഥാപിക്കുന്നതിനെതിരെ എതിർപ്പുമായി ചൈനയും രംഗത്ത്.
അഫ്ഗാനിലെ ബഗ്രാം വ്യോമതാവളത്തെ ചൊല്ലി വീണ്ടും സംഘർഷം ഉരുണ്ടുകൂടുന്നു. വ്യോമതാവളം അമേരിക്കയ്ക്ക് തിരികെ വേണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് US president Donald Trump. വ്യോമതാവളം നിർമ്മിച്ചവർക്ക് നൽകിയില്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് താലിബാൻ ഭരണകൂടത്തോടുള്ള ട്രംപിന്റെ ഭീഷണി. trump തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂട്ടത്തിൽ US മുൻ പ്രസിഡന്റ് ജോ ബൈഡനെയും trump കുറ്റപ്പെടുത്തി. ബഗ്രാം വ്യോമതാവളം ഉപേക്ഷിക്കാനുള്ള തീരുമാനം പൂർണ്ണ ദുരന്തമായിരുന്നുവെന്നും trump പറയുന്നു. യുഎസിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധത്തിൽ നിന്നുള്ള പിൻവാങ്ങൽ ബൈഡൻ ഭരണകൂടം താറുമാറാക്കിയെന്നും trump ആരോപിച്ചു. അഫ്ഗാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ ആവശ്യമുണ്ടെന്ന് ബഗ്രാം തിരികെ കിട്ടുന്നതിനുള്ള ന്യായമായി trump പറയുന്നു. വ്യോമതാവളം തിരികെ പിടിക്കാൻ സൈന്യത്തെ അയക്കാനുള്ള സാധ്യതയും trump തള്ളിക്കളയുന്നില്ല. ലണ്ടനിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലും ബഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ trump നൽകിയിരുന്നു. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി, അന്താരാഷ്ട്ര തലത്തിലെ അംഗീകാരമില്ലായ്മ, മറ്റ് ഭീകര സംഘടനകളുമായുള്ള ആഭ്യന്തര തർക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ താലിബാൻ നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബഗ്രാം താവളം യുഎസിന് തിരികെ നൽകണമെന്ന് അഫ്ഗാൻ ഭരണകൂടത്തോട് trump ആവശ്യപ്പെട്ടത്. ബഗ്രാം വ്യോമതാവളം പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ വീണ്ടും ഒരു അധിനിവേശത്തിലേക്ക് നയിക്കുമെന്ന ആശങ്കയും ശക്തമാകുന്നുണ്ട്. ബഗ്രാം പിടിക്കണമെങ്കിൽ 10,000-ത്തിലധികം സൈനികരെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ആവശ്യമായി വരുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ ട്രംപിനെ ധരിപ്പിച്ചുവെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. 2001 സെപ്റ്റംബർ 11-ന് വേൾഡ് ട്രേഡ് സെന്ററിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ ഉസാമ ബിൻ ലാദനു വേണ്ടി ആരംഭിച്ച ഭീകരവേട്ടയിൽ യുഎസിന്റെ പ്രധാന ആസ്ഥാനമായിരുന്നു ബഗ്രാം. 2021-ൽ US സൈന്യം പിൻവാങ്ങിയതോടെ താവളത്തിന്റെ നിയന്ത്രണം താലിബാന്റെ കൈകളിലായി. അതേസമയം US സാന്നിധ്യം ഇപ്പോൾ ആവശ്യമില്ലെന്നാണ് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. വ്യോമതാവളം തിരിച്ചുപിടിക്കാൻ അമേരിക്ക ശ്രമിച്ചാൽ മറ്റൊരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ശക്തമാക്കുമെന്ന് താലിബാൻ നേതൃത്വം ഭീഷണി മുഴക്കി. കാണ്ഡഹാറിൽ ചേർന്ന ഉന്നതതല നേതൃയോഗത്തിലാണ് താലിബാൻ നേതാക്കൾ യുദ്ധസജ്ജരാകാൻ പ്രതിജ്ഞയെടുത്തത്.
താലിബാൻ പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുൻസാദ ആണ് രഹസ്യയോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ ഉന്നത ക്യാബിനറ്റ് ഉദ്യോഗസ്ഥർ, രഹസ്യാന്വേഷണ മേധാവികൾ, സൈനിക കമാൻഡർമാർ, ഉലമ കൗൺസിൽ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ആസന്നമായ ഭീഷണിയെ നേരിടാൻ ആഗോള പ്രാദേശിക ശക്തികളുമായി ബന്ധപ്പെടാൻ പ്രധാനമന്ത്രി മുല്ല മുഹമ്മദ് ഹസൻ അഖുന്ദിനെയും വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിനെയും താലിബാൻ നേതൃത്വം ചുമതലപ്പെടുത്തി. ഇതനുസരിച്ച് ഇരുവരും Russia, China, Iran, Qatar, UAE, Saudi Arabia എന്നീ രാജ്യങ്ങളുമായി ആശയവിനിമയം നടത്തും. പ്രശ്നത്തെക്കുറിച്ച് ഇന്ത്യയുമായി സംസാരിക്കുമെന്നും താലിബാൻ നേതൃത്വം സൂചന നൽകിയിട്ടുണ്ട്. യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന് പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. സൈനിക നീക്കങ്ങളുമായി സഹകരിച്ചോ സാധന സാമഗ്രികൾ നൽകിയോ നയതന്ത്രപരമായ നീക്കത്തിലൂടെയോ അമേരിക്കയുമായി പാകിസ്ഥാൻ സഹകരിച്ചാൽ അത് താലിബാനുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിക്കുമെന്നാണ് മുന്നറിയിപ്പ്. മാത്രമല്ല, ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ ശത്രുരാജ്യമായി കാണുമെന്നും താലിബാൻ നേതൃത്വം താക്കീത് നൽകിയിട്ടുണ്ട്. അഫ്ഗാനിലെ താലിബാനെതിരെയുള്ള 20 വർഷത്തെ യുദ്ധത്തിൽ US പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു ബഗ്രാം വ്യോമതാവളം. 1950കളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയൻ അവരുടെ ആധിപത്യം സ്ഥാപിക്കുന്നതിനായാണ് വ്യോമതാവളം നിർമ്മിച്ചത്. സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ വ്യോമതാവളത്തിന്റെ നിയന്ത്രണം USന് ലഭിക്കുകയും അവരതിനെ ആധുനിക രീതിയിൽ നവീകരിക്കുകയും ചെയ്തു. മധ്യദക്ഷിണ ഏഷ്യയിലെ തന്ത്രപ്രധാന സേനാതാവളമായ ബഗ്രാമിന്റെ നിയന്ത്രണത്തിനായി US president Donald ട്രംപിനെ പ്രേരിപ്പിക്കുന്നതിനു പിന്നിൽ അനേകം കാരണങ്ങളുണ്ട്. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ നിന്ന് ഏകദേശം 64 കിലോമീറ്റർ അകലെയാണ് ബഗ്രാം സ്ഥിതി ചെയ്യുന്നത്. ബഗ്രാമിൽ നിന്ന് ചൈനയുടെ സിൻജിയാങ് മേഖലയിലേക്ക് 1 മണിക്കൂർ വിമാനയാത്രാ ദൂരം മാത്രമാണുള്ളത്. ചൈന തങ്ങളുടെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലത്ത് നിന്ന് 1 മണിക്കൂർ മാത്രം അകലെയാണ് ബഗ്രാമെന്ന് അടുത്തിടെ ഒരു വാർത്താ സമ്മേളനത്തിൽ trump പരാമർശിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് വ്യക്തമായതാണ്. ചൈനയുടെ സ്വയംഭരണ പ്രദേശമാണ് സിൻജിയാങ്. ചൈന അതിവേഗം ആണവായുധ ശേഖരം വികസിപ്പിക്കുന്ന ഇവിടെ നിരീക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ബഗ്രാമിന്റെ നിയന്ത്രണം വേണമെന്ന ആവശ്യം trump വീണ്ടും ഉയർത്തിയത്. ഇന്തോ പസഫിക്കിൽ ചൈന സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കെ ബഗ്രാം വ്യോമതാവളം വീണ്ടെടുക്കുന്നത് തന്ത്രപരമായ സ്ഥാനം വർദ്ധിപ്പിക്കാൻ അമേരിക്കയെ സഹായിക്കുമെന്നും trump ഭരണകൂടം മനസ്സിലാക്കുന്നു. ചൈനയെ മാത്രമല്ല, ഇറാനെയും അവരുടെ ആണവ പദ്ധതികളെയും നിരീക്ഷിക്കാനും ബഗ്രാം വ്യോമതാവളം സ്വന്തമാക്കുന്നതിലൂടെ കഴിയുമെന്ന് trump കണക്കുകൂട്ടുന്നു. ഇറാന്റെ ആണവ പദ്ധതികളെ ചൊല്ലി ആഗോളതലത്തിൽ ചർച്ചകൾ നടക്കുന്നതിനിടെ ഇറാനെ നിരീക്ഷണ വലയത്തിലാക്കാൻ ബഗ്രാമിലൂടെ കഴിയുമെന്നും trump മനസ്സിലാക്കുന്നു. ബഗ്രാമിന്റെ നിയന്ത്രണം യുറേഷ്യയിൽ അമേരിക്കയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുമെന്നാണ് വിലയിരുത്തൽ. അതിനിടെ തങ്ങളുടെ അതിർത്തിയോട് വളരെ അടുത്ത് അമേരിക്കൻ സൈനിക സാന്നിധ്യം പുനഃസ്ഥാപിക്കുന്നതിനെതിരെ എതിർപ്പുമായി ചൈന രംഗത്തെത്തി.
ഭാവിയിൽ വരാനിരിക്കുന്ന അപകടം മുൻകൂട്ടി കണ്ട് അഫ്ഗാനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് ചൈന നടത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ഭാവി അഫ്ഗാൻ ജനതയുടെ കൈകളിലായിരിക്കുമെന്നും ഈ മേഖലയിൽ സംഘർഷവും ഏറ്റുമുട്ടലും ഉണ്ടാക്കുന്നതിനെ ചൈന പിന്തുണയ്ക്കില്ലെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻജിയാൻ പറഞ്ഞു.
我要重申，中方在 TikTok 问题上的立场是清楚的。
അതേസമയം ബഗ്രാം വ്യോമതാവളം ഏറ്റെടുക്കുന്നത് യുഎസിനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള സംഗതിയല്ല. 2020-ലെ ദോഹ ഉടമ്പടിയിൽ പറയുന്നത് എല്ലാ യുഎസ് സൈനികരെയും അഫ്ഗാനിൽ നിന്ന് പൂർണ്ണമായി പിൻവലിക്കണമെന്നും അഫ്ഗാന്റെ പ്രാദേശിക അഖണ്ഡതയ്ക്കും രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനുമെതിരെ ഭീഷണിയോ ബലപ്രയോഗമോ നടത്തരുതെന്നുമാണ്. യുഎസ് സൈനിക നടപടിയെ നിയമവിരുദ്ധമാക്കാൻ ഈ ഉടമ്പടി അഫ്ഗാന് തുണയേകും. കൂട്ടത്തിൽ യുഎൻ ചാർട്ടർ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരിരക്ഷയും അഫ്ഗാനുണ്ട്. താലിബാൻ ഭരണകൂടത്തെ യുഎസ് അംഗീകരിക്കുകയാണെങ്കിൽ യുഎസ് സേനയുടെ മടങ്ങിവരവിനെ അവർ അംഗീകരിച്ചേക്കുമെന്ന് വിലയിരുത്തലുകളുമുണ്ട്. പാകിസ്ഥാനെ തോളിലേറ്റി നടക്കുന്ന ഡൊണാൾഡ് trump വേണ്ടിവന്നാൽ താലിബാൻ ഭരണകൂടത്തെയും അംഗീകരിക്കുമെന്നാണ് ചില നിരീക്ഷകർ പറയുന്നത്.